ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ നായ്ക്കുട്ടിയെ കാണാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ്. എനിക്ക് എപ്പോഴും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിലപ്പം ചിന്തിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒറ്റപ്പെടുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരും. അത്രയ്ക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമല്ലേ ഹൈദരാബാദ്, എവിടെയാണെന്ന് അറിയാൻ പാടില്ല. ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് നമ്മളെ കുഞ്ഞൻ പപ്പീസ് കിടപ്പുണ്ട്, ഒന്ന് രണ്ടെണ്ണം. ബാക്കിയെല്ലാം ചത്തുപോയി. ഇപ്പോൾ ഇത് രണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനിത്തിരി ഭക്ഷണം കൊണ്ട് വന്നതാണ് ഞാൻ. ഇന്ന് രാവിലെ ഞാൻ വന്ന് പാലും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ട് ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് പോയി. ഇപ്പം അത് കുറേശ്ശെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇതായി. കുറേശ്ശെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പരുവമായി. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ സൂപ്പും പിന്നെ ഒന്ന് രണ്ട് ചിക്കൻ്റെ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഇട്ട് ചോറൊക്കെ വെച്ച് കൊണ്ടുവന്നതാണേ. അതുകൊണ്ട് മനസ്സുകൊണ്ട് വിചാരിക്കണം ഇനി ഈ പപ്പികളെയും കൂടെ സ്നേഹിച്ച് മനസ്സിൽ കയറ്റി വെച്ചിട്ട് പിന്നെ അവസാനം കരഞ്ഞുകൊണ്ടിരിക്കുക. ഇവരെ കാര്യം എങ്ങനെയാണ്, ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ ഒരു വിലയും കൊടുക്കുന്നില്ല, ഒരു റെസ്പെക്റ്റും പിന്നെ ഇതുപോലെ സ്ട്രേ പപ്പീസിനോ സ്ട്രേ ഡോഗ്സിനൊന്നും കൊടുക്കുന്നില്ല. എൻ്റെ ഒരു ഭയമെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ കാര്യത്തിൽ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ ഇത് പെട്ടെന്ന് വലുതാകും കേട്ടോ. ചിക്കൻ്റെ ഇത് പൂച്ചയ്ക്ക് ചിക്കൻ അവിക്കുമല്ലോ, മീൻ അവിക്കും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ചോറൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് എനർജറ്റിക്കായി വലുതാവും. അപ്പോൾ പിന്നെ അവന്മാർ ഇതിനെ കാണുമ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് പോകുമെന്ന് എനിക്ക് ഭയമുണ്ട്. ഇവ നായ പിടിക്കുന്നവന്മാർ എടുത്തുകൊണ്ട് പോകണതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംശയം തോന്നും കേട്ടോ, വല്ല മ്യൂസിയത്തിൽ വല്ല മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊണ്ടുപോകണതാണോ എന്നറിയില്ല. ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് ഇവന്മാർക്ക് എന്ത് ചെയ്യും? നമ്മളെ ഇങ്ങനെ അടുത്തുള്ള ഏരിയകളിലൊന്നും കൊണ്ട് ഇടുന്നുമില്ല. നമുക്ക് കണ്ടുപിടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് എങ്ങ് ദൂരെ എവിടെയെങ്കിലും വേസ്റ്റ് ഒക്കെ ഇടുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഡംപ് ചെയ്ത് കളയുമെന്ന് തോന്നണം. അതാണ് ഞാൻ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ വണ്ടിയിരുന്ന് പോകുമല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ നോക്കും എവിടെയെങ്കിലും നമ്മളെ ഇവിടെ നിന്ന് കയറ്റിക്കൊണ്ടുപോയ പിള്ളേരുണ്ടോ എന്ന്. അപ്പോൾ എങ്ങും കാണാനില്ല. അതുകൊണ്ട് ഒരു സംശയമാണ്, കടത്തിക്കൊണ്ടുപോയി വല്ല മൃഗങ്ങൾക്കും ഭക്ഷണമായിട്ട് കൊടുക്കുന്നതാണോ എന്നൊക്കെ. പക്ഷേ നീ നിന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഭയമുണ്ട്. ഇനി അടുത്ത് ഞാൻ ഭക്ഷണം കൊടുത്ത് നല്ല എനർജറ്റിയാക്കി ആക്കിയെടുക്കും, വീണ്ടും കൊണ്ടുപോയി ചവറി കളയാനൊന്നുകൊണ്ട് മനസ്സിന് വിഷമമുണ്ട്. മനുഷ്യന് മാത്രം മതിയല്ലോ ഭൂമി, മൃഗങ്ങൾക്കൊന്നും താമസിക്കാൻ പാടില്ല. ഇത്രയും കണ്ട വിശാലമായിട്ട് കിടന്നിട്ടും അവർക്കങ്ങ് ഒരിടത്തും കിടക്കാൻ പാടില്ല. എടുത്തുകൊണ്ട് അഴുക്കിക്കൊണ്ട് ഭക്ഷണമൊന്നും കിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് എറിഞ്ഞ് കളയും. അതാണ് കാര്യപരിപാടി.